ഒരു സ്വകാര്യ കമ്പനിയുടെ വിശ്വസനീയമായ ഒരു എക്സിറ്റ് പോൾ ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിലവർ പറയുന്നത് കോൺഗ്രസ് നൂറ്റി നൂറ്റിയെട്ട് വരെയും ബി ജെ പി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് വരെയും, അത് പതിനഞ്ച് പ്ലസ് ഓർ മൈനസ് പതിനഞ്ച് രണ്ട് ടീമിനും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കണക്ക് വന്ന് വന്നിരിക്കുന്നത്. അതിൽ ഓരോരോ സംസ്ഥാനങ്ങളായിട്ട് കണക്ക് തിരിച്ച് പറയുന്നുണ്ട്. ആന്ധ്രാപ്രദേശിൽ ബി ജെ പിക്ക് ഇതുവരെ സീറ്റൊന്നും നേടാനായിട്ടില്ല. ഇന്ത്യ സഖ്യത്തിനും കോൺഗ്രസിനും സീറ്റ് സീറ്റൊന്നും നേടാനായിട്ടില്ല. അവിടെ രണ്ട് ടീമിനും ഓരോ സീറ്റ് വീതം കിട്ടുമെന്നാണ് ഈ സർവേയിൽ പറയുന്നത്. ഇരുപത്തഞ്ച് സീറ്റിൽ ഓരോ സീറ്റ് ബി ജെ പിക്കും കോൺഗ്രസിനും കിട്ടും. അടുത്തത് അരുണാചൽ പ്രദേശാണ്. അരുണാചൽ പ്രദേശിൽ രണ്ട് സീറ്റാണ് ഉള്ളത്. രണ്ട് സീറ്റും രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി ആണ് നേടിയത്. ഈ പ്രാവശ്യവും ആ രണ്ട് സീറ്റും ബി ജെ പിക്ക് തന്നെയാണെന്നാണ് ഈ സർവേയിൽ പറയുന്നത്. അടുത്തത് അസാമാണ്. അസാമിൽ പതിനാല് സീറ്റാണുള്ളത്. പതിനാലിൽ ഒൻപത് സീറ്റ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി നേടിയിരുന്നു. മൂന്ന് സീറ്റ് കോൺഗ്രസും നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലും അതേ സ്ഥിതി തന്നെ തുടരും എന്നാണ് ഈ സർവേയിൽ പറയുന്നത്. അടുത്തത് ബീഹാറാണ്. ബീഹാറിൽ നാൽപ്പത് സീറ്റാണുള്ളത്. നാൽപ്പതിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒൻപത് സീറ്റായിരുന്നു ബി ജെ പിക്ക് ഉണ്ടായിരുന്നത്. കോൺഗ്രസിന് വെറും രണ്ട് സീറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബി ജെ പിക്ക് ഒൻപതിൽ നിന്ന് എട്ട് സീറ്റായി കുറയുമ്പോൾ കോൺഗ്രസിന് രണ്ടിൽ നിന്ന് മൂന്ന് സീറ്റായി വർദ്ധിക്കുകയും ചെയ്യും. കൂടുതൽ വർധന അവിടെ ഈ ഈ സർവേ പ്രവചിക്കുന്നില്ല കോൺഗ്രസിന്. അടുത്തത് ഛത്തീസ്ഗഡാണ്. ഛത്തീസ്ഗഡിൽ പതിനൊന്ന് സീറ്റാണുള്ളത്. പതിനൊന്നിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒൻപത് സീറ്റായിരുന്നു ബി ജെ പിക്ക് ഉണ്ടായിരുന്നത്. കോൺഗ്രസിന് രണ്ട് സീറ്റും. ഈ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് ബി ജെ പിക്ക് എട്ട് സീറ്റായി കുറയുകയും കോൺഗ്രസിന് മൂന്ന് സീറ്റായിട്ട് വർദ്ധിക്കുകയും ചെയ്യും. അടുത്തത് ഗോവയാണ്. ഗോവയിൽ രണ്ട് സീറ്റാണുള്ളത്. രണ്ടിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു സീറ്റ് ബി ജെ പിയും ഒരു സീറ്റ് കോൺഗ്രസും നേടിയിരുന്നു. ആ നില തന്നെ ഈ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിനാലിലും തുടരുമെന്നാണ് ഈ സർവേയിൽ പറയുന്നത്. അടുത്തത് ഗുജറാത്താണ്. ഗുജറാത്തിൽ ഇരുപത്തിയാറ് സീറ്റുണ്ട്. ഇരുപത്തിയാറിൽ ഇരുപത്താറും ബി ജെ പി ആയിരുന്നു നേടിയിരുന്നത്. കോൺഗ്രസിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ പൂജ്യമായിരുന്നു. അതേ നില തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലും തുടരുമെന്നാണ് ഈ സർവേ പറയുന്നത്. കോൺഗ്രസിന് നേട്ടമൊന്നും ഗുജറാത്തിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട എന്നാണ് ഈ സർവേയിൽ പറയുന്നത്. അടുത്തത് ഹരിയാനയാണ്. ഹരിയാനയിൽ പത്ത് സീറ്റാണുള്ളത്. പത്ത് സീറ്റിൽ പത്തും ബി ജെ പി ആയിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ നേടിയത്. കോൺഗ്രസിന് പൂജ്യമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലാവുമ്പോൾ നാല് സീറ്റ് കോ ബി ജെ പിക്കും അഞ്ച് സീറ്റ് കോൺഗ്രസിനും എന്നാണ് പറയുന്നത്. ഒരു സീറ്റ് ആപ്പിനായിരിക്കും എന്നാണ് ഈ സർവേയിൽ പറയുന്നത്. അടുത്തത് ഹിമാചൽ പ്രദേശാണ്. ഹിമാചലിൽ നാല് സീറ്റാണുള്ളത്. നാല് സീറ്റിൽ നാലും രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി ആയിരുന്നു. കോൺഗ്രസിന് പൂജ്യം സീറ്റായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോൾ മൂന്ന് സീറ്റ് ബി ജെ പിക്കും ഒരു സീറ്റ് കോൺഗ്രസും നേടുമെന്നാണ് പറയുന്നത്. അടുത്ത സംസ്ഥാനം ജാർഖണ്ഡാണ്. ജാർഖണ്ഡിൽ പതിനാല് സീറ്റാണ് മൊത്തം ഉള്ളത്. പതിനാലിൽ പതിനൊന്ന് സീറ്റും നേടിയിരുന്നത് ബി ജെ പി ആയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനൊന്ന് സീറ്റ് ബി ജെ പിക്കും ഒരു സീറ്റ് കോൺഗ്രസിനും ആയിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോൾ അതിൽ പതിനൊന്നിൽ നിന്ന് ഒൻപത് സീറ്റായിട്ട് ബി ജെ പിയുടെ സീറ്റ് കുറയുകയും ഒരേ ഒരു സീറ്റ് മാത്രം കോൺഗ്രസിന് നിലനിൽക്കുകയും ഒരു സീറ്റ് ജാർഖണ്ഡ് മുക്തി മോർച്ച കിട്ടുമെന്നാണ് ഈ സർവേയിൽ പറയുന്നത്. അടുത്തത് കർണാടകയിലാണ്. കർണാടകയിൽ ഇരുപത്തെട്ട് സീറ്റാണുള്ളത്. ഇരുപത്തെട്ടിൽ ഇരുപത്തഞ്ച് സീറ്റും നേടിയിരുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി ആയിരുന്നു. ഒരേ ഒരു സീറ്റ് മാത്രമാണ് കോൺഗ്രസിൻ്റെ കയ്യിലുള്ളത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് ബി ജെ പിക്ക് പതിനൊന്ന് സീറ്റും കോൺഗ്രസിന് പതിനേഴ് സീറ്റുമായിട്ട് ഉയരുകയും ചെയ്യുമെന്നാണ് കർണാടകയിൽ നിന്നുള്ള എക്സിറ്റ് പോൾ പറയുന്നത്. അടുത്തത് കേരളമാണ്. കേരളത്തിൽ ഇരുപത് സീറ്റാണുള്ളത്. ഇരുപതിൽ ഇരുപ ഇരുപതിൽ പതിനഞ്ച് സീറ്റ് കോൺഗ്രസ് നേടിയിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലും കോൺഗ്രസിന് പതിനഞ്ച് സീറ്റ് ലഭിക്കുമെന്നാണ് പറയുന്നത്. അടുത്തത് മധ്യപ്രദേശാണ്. മധ്യപ്രദേശിൽ ഇരുപത്തി ഒൻപത് സീറ്റാണുള്ളത്. ഇരുപത്തൊമ്പതിൽ ഇരുപത്തിയെട്ടും നേടിയിരുന്നത് അവിടുത്തെ ബി ജെ പി ആയിരുന്നു. ബി ജെ പിക്കായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത്തെട്ട് സീറ്റ്, ഒരു സീറ്റ് മാത്രമാണ് കോൺഗ്രസിനുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് ഇരുപത്തിയേഴ് സീറ്റായി കുറയുകയും രണ്ട് സീറ്റായിട്ട് കോൺഗ്രസിൻ്റെ സീറ്റ് വർദ്ധിക്കുകയും ചെയ്യുമെന്നാണ് ഈ സർവേയിൽ പറയുന്നത്. അടുത്തത് മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിൽ നാൽപ്പത്തെട്ട് സീറ്റാണുള്ളത്. നാൽപ്പത്തെട്ടിൽ ഇരുപത്തിമൂന്ന് സീറ്റ് ബി ജെ പിക്കും ഒരു സീറ്റ് കോൺഗ്രസിനുമായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് പതിനഞ്ച് സീറ്റ് ബി ജെ പിക്കും ഒൻപത് സീറ്റായിട്ട് കോൺഗ്രസിൻ്റെ സീറ്റ് വർദ്ധിക്കുകയും ചെയ്യുമെന്നാണ് ഈ സർവേയിൽ പറയുന്നത്. അടുത്തത് മണിപ്പൂരാണ്. മണിപ്പൂരിൽ രണ്ട് സീറ്റാണ് ഉള്ളത്. രണ്ടിൽ ഒരു സീറ്റായിരുന്നു രണ്ടായിരത്തി പ രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പിക്ക് ഉണ്ടായിരുന്നത്. കോൺഗ്രസിന് സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ബി ജെ പിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു സീറ്റുണ്ടാകും, ഒരു സീറ്റ് കോൺഗ്രസിനും കിട്ടുമെന്നാണ് ഈ സർവേയിൽ പറയുന്നത്. അടുത്തത് മേഘാലയ. മേഘാലയയിൽ രണ്ട് സീറ്റാണ് ഉള്ളത്. രണ്ടിൽ ബി ജെ പിക്ക് സീറ്റ് സീറ്റൊന്നും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ടായിരുന്നില്ല. കോൺഗ്രസിന് ഒരു സീറ്റുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ബി ജെ പിക്ക് സീറ്റൊന്നും കിട്ടുകയില്ല. നിലവിലുള്ള ഒരു സീറ്റ് കോൺഗ്രസ് നിലനിർത്തുകയും ചെയ്യും. അടുത്തത് മിസോറാം, നാഗാലാൻഡ് എന്ന രണ്ട് സംസ്ഥാനങ്ങളാണ്. രണ്ട് സ്ഥലത്തും ഓരോ സീറ്റാണുള്ളത്. രണ്ടും രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പിക്കോ കോൺഗ്രസിനോ സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലും കോൺഗ്രസിനും ബി ജെ പിക്കും ആ സീറ്റ് പിടി കിട്ടുകയുമില്ല. അടുത്തത് രാജസ്ഥാനാണ്. രാജസ്ഥാനിൽ ഇരുപത്തഞ്ച് സീറ്റാണുള്ളത്. ഇരുപത്തഞ്ചിൽ ഇരുപത്തിനാല് സീറ്റും നേടിയത് ബി ജെ പി ആയിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ. കോൺഗ്രസിന് സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് പതിനാറ് സീറ്റായിട്ട് കുറയുകയും കോൺഗ്രസ് ബാക്കി ഒൻപത് സീറ്റുകൾ പിടിച്ചെടുക്കുകയും ചെയ്യുമെന്നാണ് ഈ സർവേയിൽ പറയുന്നത്. അടുത്തത് സിക്കിമാണ്. സിക്കിമിൽ ഒരു സീറ്റാണുള്ളത്. ആ ഒരു സീറ്റ് ബി ജെ പിക്ക് സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല, കോൺഗ്രസിനും സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലും അതേ സ്ഥിതി തന്നെ തുടരുമെന്നാണ് പറയുന്നത്. അടുത്തത് തമിഴ്നാടാണ്. തമിഴ്നാട്ടിൽ മുപ്പത്തൊമ്പത് സീറ്റുണ്ട്. മുപ്പത്തൊമ്പതിൽ N D A B J പിക്ക് സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല. കോൺഗ്രസിന് എട്ട് സീറ്റുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ബി ജെ പിക്ക് സീറ്റൊന്നും കിട്ടുകയില്ല തമിഴ്നാട്ടിൽ നിന്ന്. കോൺഗ്രസിന് ആ എട്ട് സീറ്റ് നിലനിർത്താൻ കഴിയുമെന്നാണ് പറയുന്നത്. അടുത്തത് തെലങ്കാനയാണ്. തെലങ്കാനയിൽ പതിനേഴ് സീറ്റ് ആണുള്ളത്. പതിനേഴിൽ നാല് സീറ്റ് ബി ജെ പിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായിരുന്നു. കോൺഗ്രസിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ മൂന്ന് സീറ്റുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബി ജെ പിക്ക് അതേ നാല് സീറ്റ് തന്നെ നിലനിർത്താൻ കഴിയും. കോൺഗ്രസിനാണെങ്കിൽ പന്ത്രണ്ട് സീറ്റ് വരെ വർദ്ധിപ്പിക്കാനും കഴിയുമെന്നാണ് പറയുന്നത്.
അടുത്തത് ത്രിപുരയാണ്. ത്രിപുര ത്രിപുരയിൽ രണ്ട് സീറ്റാണുള്ളത്. രണ്ട് സീറ്റിൽ രണ്ടും ജയിച്ചത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി ആയിരുന്നു. കോൺഗ്രസിന് സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ആ രണ്ട് സീറ്റ് ബി ജെ പി തന്നെ നിലനിർത്തുമെന്നാണ് പറയുന്നത്. അടുത്തത് യു പി ആണ്. യു പിയിൽ എൺപത് സീറ്റുണ്ട്. എൺപതിൽ അറുപത്തിരണ്ട് സീറ്റും നേടിയത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി ആയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ കോൺഗ്രസിന് ഒരേ ഒരു സീറ്റ് മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലാവുമ്പോൾ ബി ജെ പിക്ക് അൻപത്തിരണ്ട് സീറ്റിലേക്ക് താഴേണ്ടി വരും. കോൺഗ്രസിന് നാല് സീറ്റിൽ ഉയർച്ചയും ഉണ്ടാകും. അടുത്തത് ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡിൽ അഞ്ച് സീറ്റുണ്ട്. അഞ്ച് സീറ്റിൽ അഞ്ചും ജയിച്ചത് ബി ജെ പി ആയിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലും അഞ്ച് സീറ്റും ബി ജെ പി തന്നെ നിലനിർത്തുമെന്നാണ് ഈ സർവേയിൽ പറയുന്നത്. അടുത്തത് നാൽപ്പത്തിരണ്ട് സീറ്റുള്ള പശ്ചിമ ബംഗാളാണ്. പശ്ചിമ ബംഗാളിൽ നാൽപ്പത്തിരണ്ടിൽ പതിനെട്ട് സീറ്റ് ബി ജെ പിക്കുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ട് സീറ്റ് മാത്രമുണ്ടായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ കോൺഗ്രസിന്. രണ്ടായിരത്തി ഇരുപത്തിനാലാവുമ്പോൾ പതി പതിനെട്ടിൽ നിന്ന് പതിനൊന്നിലേക്ക് ബി ജെ പി താഴുകയും കോൺഗ്രസ് അതേ രണ്ടിൽ തന്നെ നിൽക്കുകയും ചെയ്യും. അടുത്തത് അന്തമാൻ നിക്കോബാറാണ്. അന്തമാനിൽ ഒരു സീറ്റുണ്ട്. ഒരു സീറ്റ് കോൺഗ്രസിനായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായിരുന്നത്, ബി ജെ പിക്ക് ഉണ്ടായിരുന്നില്ല. അതേ നില തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലും തുടരും. അടുത്തത് ചണ്ഡീഗഡാണ്. ചണ്ഡീഗഡിൽ ഒരു സീറ്റാണുള്ളത്. ആ ഒരു സീറ്റ് കഴിഞ്ഞ തവണ ബി ജെ പി ആയിരുന്നു നേടിയിരുന്നത്. കോൺഗ്രസ് സീറ്റ് സീറ്റുണ്ടായിരുന്നില്ല. അത് ഈ തവണ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് കോൺഗ്രസ് പിടിച്ചെടുക്കുമെന്നാണ് പറയുന്നത്. അടുത്തത് ദാദർ ആൻഡ് നഗറാണ്. രണ്ട് അവിടെ ഒരു സീറ്റാണുള്ളത്. ദാദർ നഗറിൽ ഒരു സീറ്റുണ്ട്. ആ ഒരു സീറ്റിൽ കഴിഞ്ഞ തവണ രണ്ട് ടീമിന് പുറത്തുള്ള ടീമായിരുന്നു വിജയിച്ചിരുന്നത്. ഈ തവണ അത് കോൺഗ്രസ് നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് ജമ്മു കാശ്മീരാണ്. ജമ്മു കാശ്മീരിൽ അവിടെ അഞ്ച് സീറ്റുണ്ട്. അഞ്ച് സീറ്റിൽ കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ട് സീറ്റ് ബി ജെ പിക്കുണ്ടായിരുന്നു. കോൺഗ്രസിന് സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് ഒരു സീറ്റായിട്ട് കുറയുകയും ഒരു സീറ്റ് കോൺഗ്രസ് നേടുകയും ചെയ്യും. അടുത്തത് ലഡാക്കാണ്. ലഡാക്കിൽ ഒരു സീറ്റുണ്ട്. ആ ഒരു സീറ്റ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പിക്കായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബി ജെ പിക്ക് ആ സീറ്റ് നഷ്ടപ്പെടും. കോൺഗ്രസിന് അത് കിട്ടുകയുമില്ല. അടുത്തത് ലക്ഷദ്വീപാണ്. ലക്ഷദ്വീപിൽ ഒരു സീറ്റാണുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കോൺഗ്രസിന് ബി ജെ പിക്ക് ആ സീറ്റ് നേടാൻ കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോൺഗ്രസ് ആ സീറ്റ് നേടുമെന്നാണ് ഈ സർവേയിൽ പറയുന്നത്. അടുത്തത് ദില്ലിയാണ്. ദില്ലിയിൽ ഏഴ് സീറ്റാണുള്ളത്. ഏഴിൽ ഏഴും ജയി വിജയിച്ചത് ബി ജെ പി ആയിരുന്നു. കോൺഗ്രസിന് സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഏഴിൽ ഏഴും ബി ജെ പി നേടുമെന്നാണ് ഈ സർവേയിൽ പറയുന്നത്. അടുത്തത് പുതുച്ചേരിയാണ്. പുതുച്ചേരിയിൽ ഒരു സീറ്റാണുള്ളത്. ആ ഒരു സീറ്റ് കോൺഗ്രസിനായിരുന്നു. ആ കോൺഗ്രസ് ആ സീറ്റ് നിലനിർത്തുമെന്നാണ് ഈ സർവേയിൽ പറയുന്നത്. ടോട്ടൽ ബി ജെ പിയുടെ സീറ്റ് മുന്നൂറ്റി മൂന്നിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തേഴായി കുറയുകയും അൻപത്തി രണ്ട് സീറ്റ് കോൺഗ്രസിൻ്റെ നിന്ന് നൂറ്റിയെട്ട് സീറ്റായി വർദ്ധിക്കുകയും ചെയ്യുമെന്നാണ് ഈ സർവേയിൽ പറയുന്നത്.